Hello guys, welcome back to arfu shane vlogs. നമ്മൾ ബഹ്റൈനിൽ ഈ കല്യാണത്തിൻ്റെ, നമ്മളെ നാട്ടിൽ കല്യാണ മണ്ഡപം എന്നൊക്കെ പറയണ പോലെ ഇവിടുത്തെ കല്യാണത്തിൻ്റെ ഹോള് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അറബികളുടെ കല്യാണം എന്ന് പറയുന്നത് മിക്സ്ഡ് അല്ല കേട്ടോ, ഓൺലി ലേഡീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവർ ഇതിനകത്ത് ഒരു ആണുങ്ങളെയും കയറ്റൂല. അവർക്ക് ഇതിൻ്റെ അകത്ത് ഫോണ് പോലും യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. പക്ഷേ അടിപൊളി ഫുഡുകളാണ്, അതുപോലെ അടിപൊളി അവർ ഫുൾ എൻജോയ്മെൻറ്റുകളാണ്. നല്ല രസമായിരിക്കും എന്തായാലും കല്യാണമൊക്കെ ഇവിടുത്തെ. ഇവിടെ ഇടയ്ക്ക് വെച്ചിട്ട് കല്യാണ ചെക്കൻ അകത്തേക്ക് വരും. നല്ല രസം അവരുടെ കല്യാണം കാര്യങ്ങളും ഒക്കെ കാണാനായിട്ട്. നമുക്ക് പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റൂല, ഭയങ്കര പ്രൈവസി ഉള്ള ആൾക്കാരാണ്. ഇവരുടെ ഫോട്ടോഗ്രാഫേഴ്സ് പോലും ലേഡീസാണ് കേട്ടോ. അതുപോലെ ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലെ കുട്ടികൾക്കൊന്നും ഈ കല്യാണങ്ങളൊന്നും അലോ ചെയ്യില്ല കേട്ടോ. അവർ അവർ വലിയവർക്ക് മാത്രമാണ് ഇവിടെ കല്യാണത്തിന് ക്ഷണം കൊടുക്കാറുള്ളൂ. കല്യാണത്തിന് ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഫോട്ടോ ബൂത്ത് മിക്ക കല്യാണങ്ങളിലും ഉണ്ടാവും അല്ലേ?
അതെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യണേ. Thank you.